വളാഞ്ചേരി M E S K V M college alumni അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വാർഷിക ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചു. പരിപാടി പൂർവ്വ വിദ്യാർത്ഥിയും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ അൻവർ അമീൻ ചേലാട്ട് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തിനിടയിൽ കോളേജിൽ പഠനം പൂർത്തിയാക്കി വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളാണ് വീണ്ടും കലാലയത്തിൽ ഒത്തുകൂടിയത്. യൂഫോറിയ എന്ന പേരിലൊരുക്കിയ പരിപാടി പൂർവ്വ വിദ്യാർത്ഥിയും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ അൻവർ അമീൻ ചേലാട്ട് ഉദ്ഘാടനം ചെയ്തു.
ആ അധ്യാപകന്റെ വിദ്യാർത്ഥി അവരെക്കാളും മുകളിലും അതിന് മുകളിലേക്കും പോകുന്നത് കാണാനുള്ള ഭാഗ്യമാണ് ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യം. അത് തീർച്ചയായും എം ഇ എസ് വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വിദ്യാർത്ഥികളും ഒന്നിൽ നിന്ന് വിഭിന്നമായി എല്ലാവരും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ ഒരിക്കലും ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. നമ്മുടെ അധ്യാപകരുമായി സംവദിക്കാനും പരസ്പരം സൗഹൃദ ബന്ധങ്ങൾ പുതുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയങ്ങൾ കൈമാറാനും സ്നേഹവും അതേപോലെ തന്നെ കൂട്ടായ്മയും സംവദിക്കാനാണ് ഇത്തരം ഒരു കൂട്ടായ്മ ഞാൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പൂർവ്വ വിദ്യാർത്ഥിയും വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനുമായ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യപ്രഭാഷണവും നടത്തി.
നമ്മളെ ഒന്ന് ആ ഒരു രീതിയിലേക്ക് പ്രാപ്തമാക്കാനുണ്ടായ ഒരു സ്ഥാപനം എന്ന നിലക്ക് കോളേജിനോടുള്ള ആത്മബന്ധം തീർച്ചയായിട്ടും നമുക്ക് ഇനിയും പിന്നെ ഇനിയും നമുക്ക് ഊർജ്ജസ്വലമായിട്ട് കൂടുതൽ ദൃഢയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനെല്ലാവരും സഹകരിക്കും സഹകരിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
അന്താരാഷ്ട്ര ദീർഘദൂര കുതിരയോട്ട മത്സരമായ എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പ് പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യക്കാരി നിത അഞ്ജുമിന് principal doctor K P Vinod Kumar ഉപഹാരം കൈമാറി. ശേഷം പൂർവ്വകാല അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. വിവിധ കാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിയ ബാച്ചുകൾക്കുള്ള അംഗീകാരങ്ങളും ചടങ്ങിൽ കൈമാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനുള്ള വ്യക്തിഗത അവാർഡ് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിയഞ്ച് ബാച്ച് വിദ്യാർത്ഥിനി സി എം സെറീന ഏറ്റുവാങ്ങി. ഉച്ചയ്ക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥിയും ഗായകനുമായ ശ്രീനിവാസൻ സംഘവും അവതരിപ്പിച്ച ഗസലും നടന്നു. Principal doctor K P Vinod Kumar, മുൻ പ്രിൻസിപ്പൽമാരായ doctor Hussain Randathani, doctor captain Abdul Hameed, doctor Muhammad Ali, മുൻ അധ്യാപകൻ പാറയിൽ മൊയ്തീൻകുട്ടി എന്നിവർ സംസാരിച്ചു.
എല്ലാം സുന്ദരമായിരിക്കുന്നു. നമ്മുടെ കോളേജ് സുന്ദരിയാണ്. അതുകൊണ്ട് അല്പം നമ്മുടെ പ്രേമം, നമ്മുടെ അനുരാഗം ആ സ്ഥാപനത്തിന് നൽകിക്കൊണ്ട് പിരിഞ്ഞു പോകണം എന്ന് മാത്രം പറഞ്ഞ്.
ജനറൽ ബോഡി യോഗത്തിൽ വെച്ച് പുതിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. പരിപാടിയിൽ alumni association president P M Mujeeb Rahman അധ്യക്ഷനായി. പി ഹബീബ് റഹ്മാൻ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ പ്രമോദ് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.